അപ്പോളോ ജ്വല്ലറിയിലെ നിക്ഷേപകർക്ക് നിക്ഷേപ സംഖ്യ തിരിച്ചു നൽകി തുടങ്ങിയതായി ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികൾ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിക്ഷേപത്തുക പണമായി ലഭിക്കുന്നതിനു പകരം പ്രോഫിറ്റ് കമ്പനിയാക്കി നിക്ഷേപകർക്ക് പാർട്ട്ണർഷിപ്പ് നൽകിയാണ് നിക്ഷേപ സംഖ്യ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നത്. നിക്ഷേപ സംഖ്യ ലഭിക്കുവാൻ വേണ്ടി അപ്പോളോ ഗോൾഡിന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് രജിസ്റ്റർ ചെയ്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടെ വടകരയിലെ 36 അംഗങ്ങളും മറ്റു സ്ഥലങ്ങളിലുള്ള 70-ഓളം പേർക്കും ഈ ഗുണം ലഭ്യമാകും. നേരത്തെയും ഇതുപോലെ പണം നൽകാനുള്ളവർക്ക് കമ്പനി പാർട്ട്ണർഷിപ്പ് നൽകുന്ന പരിപാടി നടത്തിയിരുന്നു. ഇതിനിടെ ചിലർ പണമായി പൈസ നൽകാമെന്ന് പറഞ്ഞ് നിക്ഷേപകരെ വഞ്ചിക്കുന്ന പരിപാടി തുടരുന്നതായി ഇവർ ആരോപിച്ചു. പണമായി ഒരു പൈസയും ഒരു വ്യക്തിക്കും നൽകാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ അപ്പോളോ മാനേജ്മെന്റ് അറിയിച്ചതായും ഇവർ പറഞ്ഞു. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ താലൂക്ക് പ്രസിഡന്റ് KNA അമീർ, ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഫിർദോസ്, ഖജാൻജി ഷമീം, സെക്രട്ടറി TT Vineesh, സമരസമിതി അംഗം സഫിയ മണിയൂർ എന്നിവർ പങ്കെടുത്തു.
സമ്മേളനത്തിൽ കൂടി നിങ്ങളെ അറിയിച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വാട്സപ്പ് കൂട്ടായ്മ ഏറ്റെടുത്തതിന് ശേഷം ഏതാണ്ട് ഒരു 35 ആളുകൾക്ക് അവരുടെ നിക്ഷേപ സംഖ്യയായി കിട്ടാനുള്ളൊരു സാഹചര്യം ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ള മലാപ്പറമ്പിലുള്ള ഒരു 10.5 സെൻറ്റ് സ്ഥലമാണ്. ഏതാണ്ട് 100-ഓളം ആൾക്ക് 7 കോടി റുപ്യ വില നിശ്ചയിച്ചുകൊണ്ട് അവിടെ ബില്ല് 1.5 കൊല്ലം കൊണ്ട് ബിൽഡിംഗ് എടുത്തു കൊടുത്ത് അതിൻ്റെ ഷെയർ ഓഫ് ഇട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചത്. ബാക്കി വരുന്ന ആളുകൾക്ക് ഇനിയും പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ തന്നെ പ്രോഫിറ്റ് കൊടുക്കാൻ വേണ്ടി, പാർട്ട്ണർഷിപ്പ് കൊടുക്കാൻ വേണ്ടി ഉടമയുമായി സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നടുവിൽ ലീഗലായിട്ട് നിന്ന് അഡ്വക്കേറ്റ് ജലീലാണ്, ജലീലിൻ്റെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ നടന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിട്ട് ഇവിടെ ലീഗൽ അഡ്വൈസറായിട്ട് നിൽപ്പിച്ചതാണ് ആ കമ്പനീൻ്റെ. പിന്നെ ഇതിൻ്റെ പുറമേ ഇവിടെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന വെച്ചാൽ വില്യാപ്പള്ളി മേഖലയിൽ ഒരു കൂട്ടാ സമരസമിതി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അപ്പോളോയിൽ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അവരിപ്പം നാളെ ഡെമോറ സ്ഥാപനത്തിൻ്റെ മുമ്പിലേക്ക് സമരം നടത്തുന്ന പറഞ്ഞു. ആ ഡെമോറയും മൂസാജിയായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് അതിൻ്റെ ഹൈക്കോടതിൻ്റെ പകർപ്പിൻ്റെ കോപ്പി അതിൻ്റെ പിൻവശത്തുള്ളത്. ആ സ്ഥാപനത്തിൽ സമരം ചെയ്തുകൊണ്ട് അപ്പോളിൽ നിക്ഷേപിച്ചവർക്ക് പണം കിട്ടുമെന്നുള്ള യാതൊരു രക്ഷയില്ല. ഇപ്പം വൻകിട സംഖ്യ 25 ലക്ഷത്തിൻ്റെ മേലെയുള്ള ചില ആളുകളാണ് ഇതിൻ്റെ തലപ്പത്തുള്ളത്. അവരെ പൈസ എങ്കിലും വഴിയാക്കാൻ കുറേ ചെറുകിടക്കാരെ പിടിച്ചുകൊണ്ട് ഒരു സമരസമിതി ഉണ്ടാക്കി എന്നല്ലാതെ ഇത് ഒരു പ്രഹസനമായിട്ട് അതിനെ കാണാൻ സാധിക്കുന്നു. ഇതുവരെ ഇതിൻ്റെ ഉടമയായിട്ടോ അല്ല മറ്റു ബന്ധപ്പെട്ടവരായിട്ടോ ആരുമായി അവർ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ മൂസാജിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂസാജിൻ്റെ സഹോദരൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ 10.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ മുക്താർ അയച്ചത്, എംബസി മുഖാന്തരം. അദ്ദേഹമാണ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ച എഗ്രിമെൻറ്റ് കോപ്പിയാണ് ഇന്നലെ അവിടെ കിട്ടി. അതാണ് ഇത്ര.